ഒടുവിൽ ആ മത്സരം വന്നെത്തുകയാണ്. ഐ പി എൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരം. നീലക്കുപ്പായത്തിൽ ഇന്ത്യൻ ടീമിന്റെ നായകത്വം തോളിലേറ്റി ട്രോഫികളിൽ മുത്തമിട്ട രണ്ട് ക്യാപ്റ്റന്മാർ മുഖാമുഖം ഏറ്റുമുട്ടുന്ന the knockout match. ഈ സീസണിലെ അറുപത്തി എട്ടാമത് മത്സരത്തിന് ബാംഗ്ലൂർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ടോസ് വീഴുമ്പോൾ ഐ പി എൽ ആരാധകർക്ക്, ക്രിക്കറ്റ് പ്രേമികൾക്ക് ചിരകാലം ഓർത്തുവെക്കാൻ കഴിയുന്ന മത്സരത്തിന് തുടക്കമാകും. തോറ്റാൽ പ്ലേ ഓഫ് എന്ന മധുരം നുണയാതെ ആയിരക്കണക്കിന് വരുന്ന ഫാൻ പേജുകളിലെ ട്രോളുകളും നൂറുകണക്കിന് മാധ്യമങ്ങളുടെ തലക്കെട്ടിലെ കുത്തുവാക്കുമേറ്റ് കളം വിടാം. ജയിച്ചാൽ കിരീടത്തിലേക്കുള്ള പടി കടക്കാം. Yes, this is the ever thrilling match in the season എന്ന് ഇതിനോടകം ദേശീയ മാധ്യമങ്ങൾ തീർപ്പ് കൽപ്പിച്ച game. Chennai Super Kings versus Royal Challengers Bengaluru. ഒരു വശത്ത് the most celebrating and promising captain എന്ന് പേരെടുത്ത സാക്ഷാൽ മഹേന്ദ്ര സിംഗ് ധോണി, മറുവശത്ത് the most aggressive and daring captain എന്ന് ഖ്യാതി കേട്ട വിരാട് കോഹ്ലി. വർത്തമാനകാല ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഹോട്ട് ടോപ്പിക്കുകളായ രണ്ട് ക്രിക്കറ്റർമാർ മാറ്റുരയ്ക്കുകയാണ്. തോൽവി എന്നാൽ പുറത്തേക്കുള്ള വഴിയെന്ന് എഴുതപ്പെട്ട കളിയിൽ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഇരുവരെയും തൃപ്തിപ്പെടുത്തില്ല. ഈ യാഥാർത്ഥ്യമാണ് ഈ മാച്ചിനെ സീസണിലെ നിർണായക മത്സരമാക്കുന്നതും. പടയിലും ആയുധങ്ങളിലും ബലാബലം തീർക്കാൻ കെൽപ്പുള്ള ടീമുകൾ. തുടർച്ചയായ അഞ്ച് ജയങ്ങളുടെ ആവേശത്തിലാണ് ബംഗളൂരു. അവസാന അഞ്ച് മത്സരത്തിൽ മൂന്ന് ജയവും രണ്ട് തോൽവിയുമായി ചെന്നൈ. രണ്ട് ടീമുകൾക്കും അവശേഷിക്കുന്നത് ഒരൊറ്റ കളി. ബാംഗ്ലൂരു ജയിച്ചാൽ ചെന്നൈക്കൊപ്പം പോയിന്റിൽ ഒപ്പത്തിനൊപ്പം എത്താം. പക്ഷേ അപ്പോഴും പ്ലേ ഓഫ് അകലെയാകും. നെറ്റ് റൺ റേറ്റ് എന്ന കടമ്പയാണ് രണ്ടാമത്തേത്. ബംഗളൂരുവിനേക്കാൾ നെറ്റ് റൺ റേറ്റിൽ മുന്നിലുള്ള ചെന്നൈ തോറ്റാലും പ്ലേ ഓഫിലേക്ക് എത്തും. നിലവിലുള്ള റൺ റേറ്റിനെ തകർക്കുന്ന വമ്പൻ മാർജിനിൽ ചെന്നൈയെ തോൽപ്പിച്ചാലാണ് ബാംഗ്ലൂരിന് സാധ്യതയുള്ളൂ. ഇരുന്നൂറിന് മുകളിൽ ടാർഗറ്റ് വന്നാൽ മിനിമം പതിനൊന്ന് ബോളുകൾ അവശേഷിക്കുമ്പോഴെങ്കിലും ബാംഗ്ലൂരു ജയിക്കണം. അല്ലെങ്കിൽ ആദ്യം ബാറ്റ് ചെയ്ത് ബാംഗ്ലൂരു ഇരുന്നൂറിന് മുകളിൽ സ്കോർ ചെയ്യുകയും ചെന്നൈയെ പതിനെട്ട് റൺസിനേക്കാൾ കൂടുതൽ റൺസിന് തോൽപ്പിക്കുകയും വേണം. അപ്പോഴും സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ജയപരാജയങ്ങൾ പോയിന്റ് ടേബിളിനെ സ്വാധീനിക്കുമെന്നും വിലയിരുത്തുന്നുണ്ട്. കണക്കിലെ കളികളും റൺ റേറ്റുമൊക്കെ ഒരു വശത്തുണ്ടെങ്കിലും ധോണി കോഹ്ലി ആരാധകർക്ക് ഈ കളി അഭിമാന പോരാട്ടമാണ്. ഏറെക്കാലമായുള്ള മോഹം സാല കപ്പിലേക്ക് ഇക്കുറി ബാംഗ്ലൂരിന് ടിക്കറ്റ് കിട്ടണമെങ്കിൽ ഈ കളി നല്ല രീതിയിൽ ജയിച്ചേ മതിയാകൂ. ഐ പി എൽ കിരീടമില്ലാത്ത ക്യാപ്റ്റൻ എന്ന നാണക്കേട് കോഹ്ലിക്ക് മാറ്റേണ്ടതുണ്ട്. ധോണിയെ സംബന്ധിച്ച് തെളിയിക്കാൻ ഇനി ഒന്നുമില്ലെങ്കിലും തന്റെ അവസാന സീസണിൽ ചെന്നൈയുടെ ഷെൽഫിലേക്ക് ആറാമതൊരു കപ്പ് കൂടി നൽകിയാൽ സന്തോഷം. കോടിക്കണക്കിന് ആരാധകർക്ക് ഒരു വിരമിക്കൽ ട്രീറ്റ്. ഏറ്റുമുട്ടിയ മുപ്പത്തിരണ്ട് കളികളിൽ ഇരുപത്തിയൊന്ന് വിജയവുമായി ചെന്നൈയാണ് മുന്നിൽ. പത്ത് കളികളിലാണ് ആർ സി ബിയുടെ ജയം. മെയ് പതിനെട്ട് ശനിയാഴ്ച വൈകുന്നേരം ചിന്നസ്വാമിയിൽ ആരവമുയരുമ്പോൾ ഐ പി എല്ലിലെ മറ്റൊരു ചരിത്രത്തിനാണ് തുടക്കമാകുക.